aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
കാത്തിരിപ്പിന് വിരാമം.....നിലമ്പൂർ ബൈപ്പാസ് ഒന്നാം ഘട്ടത്തിന് മുപ്പത്തിയഞ്ച് കോടിയുടെ സാങ്കേതികാനുമതി. ഒൻപത് വർഷത്തെ നിശ്ചലാവസ്ഥയ്ക്ക് ശേഷം ബൈപ്പാസിന് പുതുജീവൻ ലഭിച്ചുവെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. ബൈപ്പാസിന്റെ തുടക്കമായി സി എൻ ജി റോഡിലെ ഒ സി കെ പടി മുതൽ ചക്കാലക്കുത്ത് അർബൻ ഹെൽത്ത് സെന്ററിന് സമീപം വരെയുള്ള രണ്ട് ദശാംശം നാല് ആറ് പൂജ്യം കിലോമീറ്റർ ദൂരത്തിന്റെ പ്രവൃത്തിക്കാണ് സാങ്കേതികാനുമതി ലഭിച്ചതെന്നും എം എൽ എ പറഞ്ഞു. റോഡിന്റെ ടാറിംഗ് അടക്കമുള്ള പ്രവൃത്തി പൂർത്തീകരിക്കാനാവും. ഇതോടൊപ്പം ഒ സി കെ പടിയിലെ ബൈപ്പാസ് ജംഗ്ഷൻ ഉൾപ്പെടെ നിലമ്പൂർ കോടതിപ്പടി മുതൽ I C I C bank വരെ അറുന്നൂറ് മീറ്റർ വരെയുള്ള റോഡ് വീതി കൂട്ടി നവീകരിക്കുന്ന പ്രവൃത്തികൾക്കും അനുമതിയായിട്ടുണ്ട്.
ഒരു മൃതാവസ്ഥയിൽ കിടന്നിരുന്ന നിലമ്പൂർ ബൈപ്പാസിന്റെ ആദ്യ റീച്ചിന്റെ പണി ആരംഭിക്കാൻ വേണ്ടിയുള്ള ഉത്തരവായിരിക്കുന്നു. ഇതിന്റെ ടി എസിന് മുപ്പത്തിയഞ്ച് കോടി രൂപയ്ക്ക് അതിന് ടെക്നിക്കൽ സാങ്ഷൻ ലഭിച്ചു. ഇനി നേരെ ടെൻഡർ നടപടിയിലേക്കും അതിന്റെ ടെൻഡർ നടപടിയിൽ നിന്ന് നേരെ ഫസ്റ്റ് റീച്ചിന്റെ പ്രവൃത്തിയിലേക്കും പൂർത്തീകരണത്തിലേക്കും നീങ്ങുകയാണ്. ആ, ബൈപ്പാസിന്റെ തുടക്കം മുതൽ ചക്കാലക്കുത്ത് കഴിഞ്ഞ് കാർബൺ ഫാക്ടറി വരെ രണ്ട് കിലോമീറ്ററും നാനൂറ്റി അറുപത് മീറ്ററും ഏകദേശം രണ്ടര കിലോമീറ്റർ നീളത്തിലുള്ള റോഡാണ് ആദ്യത്തെ ഫസ്റ്റ് റീച്ചായി പ്രവർത്തനം ആരംഭിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ ഈ ഈ ബൈപ്പാസ് തുടങ്ങുന്നതിന്റെ ഭാഗമായി അതിന്റെ ജംഗ്ഷൻ അത് ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് മുന്നൂറ് മീറ്റർ അപ്പുറം ജ്യോതിപ്പടിക്ക് അപ്പുറത്തേക്കും കോടതിപ്പടി വരെയും മുന്നൂറ് മീറ്റർ ഇപ്പുറം നമ്മുടെ യു പി സ്കൂൾ വരെയും മെയിൻ റോഡും കൂടെ ഇതിന്റെ ഭാഗമായി ജംഗ്ഷൻ ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഉള്ള പ്രവർത്തനം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന് ഏറെക്കാലമായി നമുക്ക് തടസ്സപ്പെട്ട് കിടക്കുന്ന കിടന്നിരുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ പൂർത്തി ഏ, നടപടിയായിട്ടുള്ളത്. ഞാൻ എം എൽ എ ആയതിനു ശേഷം നിരന്തരമായി ഈ ഇതിന് പുറകെ നിൽക്കുകയായിരുന്നു എന്നതാണ് വാസ്തവം. എന്തായാലും ഇതിന്റെ സെക്കൻഡ് റീച്ചും ഉടനെ തന്നെ അതിന്റെ പരിപാടികൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം നടത്തിയിട്ടുണ്ട്.
സാങ്കേതിക അനുമതിയായതോടെ ടെൻഡർ നടപടിയിലേക്ക് കടന്ന് ഉടൻ പ്രവൃത്തി ആരംഭിക്കാനാവുമെന്നും എം എൽ എ പറഞ്ഞു. നിലമ്പൂർ ടൗണിൽ റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിനായി ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം നൂറ്റി അറുപത്തിയൊന്ന് മീറ്റർ നീളത്തിൽ മൂന്ന് മീറ്റർ വീതിയിൽ വിട്ടുകിട്ടുന്നതിന് കളക്ടറുടെ അനുമതിയായി. വനം വകുപ്പ് വിട്ടു നൽകുന്ന സ്ഥലത്തിന് പകരം ചുങ്കത്തറയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലം വിട്ടു നൽകും. ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം വിട്ടുകിട്ടാത്തതിനാൽ പ്രതിസന്ധിയിലായ റോഡ് നവീകരണം ഉടൻ ആരംഭിക്കാനാവും.
ഏറെക്കാലമായി തടസ്സം നിന്നിരുന്ന നമ്മുടെ ഫോറസ്റ്റിന്റെ സ്ഥലം വിട്ടുകിട്ടുന്നതിന്, നിലമ്പൂരിന്റെ ടൗണിന്റെ വികസനത്തിന് വേണ്ടി ഫോറസ്റ്റിന്റെ സ്ഥലം വിട്ടുകിട്ടുന്നതിന് വേണ്ടി ഏറെക്കാലമായി ഈ കടലാസിൽ കുരുങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ ചുവപ്പ് നാടയിൽ കുടങ്ങി കുരുങ്ങിക്കിടന്നിരുന്ന ആ പ്രവർത്തനത്തിനും അനുമതി ലഭിച്ചിരിക്കുകയാണ്. കളക്ടറുടെ അനുമതി ലഭിച്ചു. നൂറ്റി അറുപത്തൊന്ന് മീറ്റർ നീളത്തിൽ ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം മൂന്ന് മീറ്റർ വീതിയിൽ പി ഡബ്ല്യു ഡിക്ക് വിട്ടു നൽകാനും അതിനുവേണ്ടിയുള്ള തീരുമാനം കൂടിയായിട്ടുണ്ട്. അതിന്റെ കലക്ടറുടെ അനുമതി കൂടി ലഭിച്ചിരിക്കുകയാണ്. ഇനി അതിന്റെ പ്രവർത്തനം കൂടി വളരെ വേഗത്തിൽ തന്നെ നമുക്ക് നടത്താൻ കഴിയുന്ന ഒരു അന്തരീക്ഷം. മാത്രമല്ല, ഇന്ന് മെമു എക്സ്പ്രസ് കൂടി നമുക്ക് മെമു കൂടി ഇന്ന് നിലമ്പൂരേക്ക് വരുന്ന ഒരു സാഹചര്യമാണ്. എല്ലാം കൂടി നിലമ്പൂരിന്റെ വികസന വളർച്ചയിൽ ഒരു വലിയ പ്രാധാന്യമുള്ള ദിവസം കൂടിയായിട്ടാണ് ഇന്നത്തെ ദിവസത്തെ നാം കാണുന്നത്.
മൂന്നര പതിറ്റാണ്ടായി നിലമ്പൂർ കാത്തിരിക്കുന്നതാണ് ബൈപ്പാസ് റോഡ്. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡിൽ ഒ സി കെ പടി മുതൽ വെളിയംതോട് വരെ ആറ് കിലോമീറ്റർ ദൂരത്തിലാണ് ബൈപ്പാസ് റോഡ് വരുന്നത്. മുൻ യു ഡി എഫ് സർക്കാരിൽ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കെ മുപ്പത്തിയാറ് കോടി അനുവദിച്ച് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ ബൈപ്പാസിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയിരുന്നു. ഭൂമി വിട്ടു നൽകിയവർക്ക് പതിനഞ്ച് ദശാംശം രണ്ട് കോടി നഷ്ടപരിഹാരവും നൽകിയിരുന്നു. എം എൽ എ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട് നടത്തിയ ശ്രമഫലമായാണ് നടപടി ഉണ്ടായത്.
Aishwarya Institute of Nursing Science,
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.